നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ തീവ്രമഴ തുടരുന്നതിനിടയിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് നഗരത്തിലെ പ്രധാന ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായ സാഹചര്യത്തിലാണ് അലേർട്ട് നൽകിയത് എന്ന് അധികൃതർ അറിയിച്ചു. എയർപോർട്ട് റോഡിലും മിന്റോ റോഡിലും ഗതാഗതം നിർത്തിവെക്കേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. റോഡുകൾ നദിയായി മാറിയതോടുകൂടി നിരവധി വാഹനങ്ങൾ കുടുങ്ങുകയും വലിയ ഗതാഗത തടസ്സം അനുഭവപ്പെടുകയും ചെയ്തു. മഴയുടെ പ്രധാന സാന്ദ്രത ഉയർന്നതോടുകൂടി 40-ലധികം വിമാനം ഡീവേറ്റ് ചെയ്യേണ്ടി വന്നതായി ഡൽഹി ആഭ്യന്തര വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചില സർവീസുകൾ റദ്ദാക്കിയതായും അറിയിപ്പുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ഡൽഹിയിൽ കനത്ത മഴ രൂക്ഷമായത്. നദീതടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലുമുള്ള വെള്ളപ്പൊക്ക സാധ്യതയെ തുടർന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനം തുടക്കമാക്കിയതായി ദുരന്ത നിവാരണ സംഘം അറിയിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റും ശക്തമായ ഇടിമിന്നലും അനുഭവപ്പെടാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അടുത്ത 24 മണിക്കൂർ കൂടുതൽ ജാഗ്രത ആവശ്യമായ കാലമായിരിക്കുമെന്ന് അധികൃതർ ജനങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ അനാവശ്യമായി പുറത്തിറങ്ങരുത്, അത് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അത്യാവശ്യം കഴിഞ്ഞാൽ മാത്രം യാത്ര ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. വിമാനത്താവളത്തിൽ ശക്തമായ കൊടുങ്കാറ്റും കനത്ത മഴയും 100-ലധികം വിമാനങ്ങളെയാണ് ബാധിച്ചത്. കാറ്റിനെ തുടർന്ന് 25 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. യാത്രക്കാരോട് പുതിയ അപ്ഡേറ്റുകൾക്കായി അതത് എയർലൈനുകൾ പരിശോധിക്കാൻ വിമാനത്താവള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുറസായ സ്ഥലങ്ങളിൽ ഒഴിവാക്കണം, മരങ്ങൾക്കിടയിൽ അഭയം പാർക്കാതിരിക്കുക, ദുർബലമായ മതിലുകളിൽ നിന്നും അസ്ഥിരമായ ഘടനകളിൽ നിന്നും മാറി നിൽക്കുക, ജലാശയങ്ങൾക്ക് സമീപം പോകാതിരിക്കുക. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ് ഇവ. എന്തായാലും വിവിധ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ശക്തമാണ്. സർവീസുകളൊക്കെ തന്നെ ബാധിക്കുന്നുണ്ട്. വിമാന സർവീസുകളൊക്കെ തന്നെ പ്രധാനമായി ബാധിക്കുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, ഏകദേശം 25ഓളം വിമാനങ്ങളാണ് വഴിതിരിച്ചു വിടുന്നത്. 100-ലധികം വിമാനങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാനിരിക്കുന്നത് ഇന്നും നാളെയും ഒക്കെ തന്നെ യാത്ര ചെയ്യാനിരിക്കുന്നത്, ഇന്നും നാളെയും മാത്രമല്ല മൺസൂൺ തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ ഈ മാസവും അടുത്ത മാസവും ഒക്കെ തന്നെ ഇനി യാത്ര ചെയ്യാനിരിക്കുന്നവരൊക്കെ തന്നെ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.